വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ റോഡരികിൽ നിൽക്കുന്ന വൻമരം അപകട ഭീഷണി ഉയർത്തുന്നു. ഇതോടെ മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി പ്രദേശവാസികളും രംഗത്തെത്തി. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിലാണ് റോഡരികിൽ നിൽക്കുന്ന വൻമരം അപകട ഭീഷണി ഉയർത്തുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള വൻമരത്തിന്റെ ചുവട് ദ്രവിച്ച അവസ്ഥയിലാണ്. ഇതോടെ മരം ഏതു നിമിഷവും നിലംപൊത്താവുന്ന സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് താഴെ കൃഷിക്കാർ ജോലി ചെയ്യുന്നുള്ളതാണ്. അതുപോലെ തന്നെ വഴി മെയിൻ റോഡ് എൻ എച്ചിന്റെ സൈഡിലായത് കാരണം ഈ മരം കേടായിട്ട് നിൽക്കുകയാണ്. അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പല പ്രാവശ്യം പെടുത്തിയിട്ടുണ്ട്. കളക്ടർക്ക്, തഹസിൽദാർക്ക്, പഞ്ചായത്തിലെ, വില്ലേജിൽ ഇവർക്കെല്ലാം നമ്മുടെ പരാതി മെയിൽ ചെയ്തിട്ടും ഈ മരം വെട്ടിമാറ്റുന്നതിനാവശ്യമായ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇവിടെ സ്കൂൾ കുട്ടികളും യാത്രക്കാരും നിരവധി പോകുന്ന ഈ മേഖലയിൽ ഈ ഒരു അപകടകരമായ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ മരത്തിന്റെ ഇവിടെ ഇതുപോലൊരു കണ്ടമാനം പൊത്ത് പിടിച്ചിരിക്കുകയാണ്. അത് കേടായിട്ട് നിൽക്കുകയാണ്. ഏത് സമയവും ഒടിഞ്ഞു വീഴാം.
ദേശീയപാത അധികൃതരെയും പഞ്ചായത്ത് അധികൃതരെയും വിഷയം അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. ശക്തമായ മഴയത്തോ കാറ്റിലോ വൻമരം ഒടിഞ്ഞു വീഴാനും സാധ്യത ഏറെയാണ്. വിഷയത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.